വെച്ചൂച്ചിറ മണ്ണടിശാല പരുവ ഇടറോഡിനുണ്ടായിരുന്ന നിർമ്മാണ അപാകത പരിഹരിച്ചു. വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ അപാകത പരിഹരിച്ചത്. വെച്ചൂച്ചിറ മണ്ണടിശാല പരുവ ഇടറോഡിനുണ്ടായിരുന്ന നിർമ്മാണ അപാകത ഒടുവിൽ പരിഹരിച്ചു. റോഡിന്റെ മണ്ണടിശാലയോട് ചേർന്ന ഭാഗത്ത് നിർമ്മാണത്തിലെ പിഴവ് കാരണം വലിയ കുത്തുകയറ്റം രൂപപ്പെട്ടിരുന്നു. ഇതുമൂലം ചെറിയ വാഹനങ്ങളുടെ അടി റോഡിലിടിക്കുന്നത് പതിവായി. റോഡിൽ വെള്ളം പോകുവാൻ അറുന്നൂറ് എം എം പൈപ്പിട്ട് കോൺക്രീറ്റ് ചെയ്ത് റോഡ് ഉയർത്തിയതോടെയാണ് പ്രശ്നത്തിന് പരിഹാരമായത്. മണ്ണടിശാലയിൽ നിന്ന് ചെറുവാഹനങ്ങൾക്ക് പരുവയിലേക്കും തിരിച്ചുമുള്ള എളുപ്പപാത കൂടിയാണിത്. നിർമ്മാണത്തിലെ പിഴവ് പരിഹരിച്ചതോടെ റോഡിന്റെ വലിയ കയറ്റവും കുറയ്ക്കാനായി.
ഈ റോഡ് ഞാൻ ഈ ഈ റോഡിൽ താമസക്കാരനാണ്. ഞാൻ സ്ഥിരമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ ഈ യാത്ര ഇതിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറേ നാളുകളൊക്കെ ആയിട്ട് പഞ്ചായത്തിൻ്റെ അപാകത കാരണം നമുക്ക് വണ്ടി കൊണ്ട് അതിലൊന്നും പോകാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാര്യം ആ ഒരു ഹമ്പ് അല്ലെങ്കിൽ ഒരു ആ ഒരു ഒറ്റത്താപ്പ് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. പക്ഷേ ഇപ്പോൾ അത് ക്രമീകരിച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് പഞ്ചായത്തിനോടുമുണ്ട്, ഇവിടുത്തെ മെമ്പറിനോടുമുണ്ട്. ഞങ്ങളുടെ ഈ പ്രദേശവാസികൾക്കൊക്കെ ഒരുപാട് അനുഗ്രഹമാണ് ഈ റോഡ് റെഡിയായത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപയാണ് വിനിയോഗിച്ചത്. News bureau, Thiruvalla.